ചരിത്രമാകാൻ പോവാണ്. നിർമ്മാതാവ് തന്നെ ഫിലിം ഇറങ്ങിയ ശേഷം ജനങ്ങളെ അല്ലെങ്കിൽ എന്തെങ്കിലും അതിൻ്റെ അകത്ത് വ്യതിയാനം മനസ്സിലാക്കിയിട്ട് അത് പിൻവലിക്കാൻ വേണ്ടി മൂവ് ചെയ്യുന്നത് ഇന്ത്യൻ സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അതിലേക്കൊക്കെ പോകുമ്പോൾ ഞാൻ വ്യക്തിപരമായിട്ട് ആരെയും പറയുന്നില്ല, ഞാൻ എല്ലാ കലാകാരന്മാരും കഴിവുള്ളവർക്ക് കലാകാരനാകാൻ സാധിക്കൂ, നമുക്ക് അറിയെങ്കിൽ പോയി കലാകാരനാകാൻ അഭിനയിക്കാൻ സാധിക്കൂ. പക്ഷെ ഓരോ ഇഷ്യൂ വരുമ്പോഴും എടുത്തു ചാടുമ്പം പ്രതിഷേധിക്കാം. ഇപ്പോൾ സിറ്റിസൺഷിപ്പ് ആക്ട് നിലവിൽ വന്നു, അത് വരാൻ പോകുന്നു എന്നതിൻ്റെ പേരിൽ കലാപം ഏറ്റവും കൂടുതൽ അസ്വസ്ഥതയുണ്ടായ സംസ്ഥാനം Kerala വും ഡൽഹിയുമാണ്. ആസാമിൽ എത്ര കലാപം ഉണ്ടായി? കൽക്കട്ടയുടെ പ്രാന്തപ്രദേശങ്ങളിൽ എത്ര കലാപം ഉണ്ടായി? അപ്പൊ ഈ കലാപം ഉണ്ടായ അവസരത്തിൽ ഒരു സംഭവം ഞാൻ പറയാം, ഞാൻ പറയാൻ പാടില്ലാത്തതാണെങ്കിലും ആ സമയത്താണ് പ്രൈം മിനിസ്റ്റർ ആരെയും കാണുന്നില്ല. പ്രൈം മിനിസ്റ്റർ അവിടെ എലക്ഷൻ നടക്കും ഇതുള്ളതുകൊണ്ട് അപ്പോയിൻമെൻറ്റ്സ് ആരും കൊടുക്കുന്നില്ല. ഒരു പ്രമുഖ പത്രം, അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾ എന്നോട് വളരെ വാത്സല്യമുള്ള ആളാണ്, അദ്ദേഹം പറഞ്ഞ അപ്പോയിൻമെൻറ്റ് ഞങ്ങൾ ആരെയും ശ്രമിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പം ഞാനൊന്ന് പ്രൈം മിനിസ്റ്ററോടൊന്ന് നേരിട്ട് വിളിച്ച് പറഞ്ഞപ്പോൾ ഒരു അപ്പോയിൻമെൻറ്റ് കൊടുത്തു. ആ അപ്പോയിൻമെൻറ്റിൽ പ്രൈം മിനിസ്റ്റർ ആദ്യത്തെ ചോദ്യം ചോദിച്ചത് അദ്ദേഹം എന്നോട് പറഞ്ഞത്, പ്രൈം മിനിസ്റ്റർ പറഞ്ഞതല്ല, അന്നാ ഇത് കത്തിക്കാളെ നിൽക്കുന്ന സമയമാണ്. അതായത് വെച്ച് അങ്ങ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളല്ലേ, അങ്ങ് ആക്ട് വായിച്ചിട്ടുണ്ടോ? അദ്ദേഹം പറഞ്ഞു ഇല്ല. സോ സാർ, അദ്ദേഹം പ്രൈം മിനിസ്റ്റർ സാർ എന്നുള്ള വാക്ക് ഉപയോഗിച്ചാൽ പറഞ്ഞു, sir you go and read it, then you suggest me what are wrong in it. രാഷ്ട്രീയമായിട്ട് പലതും ചെയ്തേക്കാം. ഇപ്പം ഇന്നത്തെ എമ്പുരാൻ സിനിമയിലെ ഒരു പ്രധാന ആള്, ചെറുപ്പക്കാരനായ കഥാപാത്രം, അത് ഏറ്റവും കൂടുതൽ അക്രമ അതിൽ ആ സമരത്തിൽ അന്ന് പങ്കെടുത്ത റോൾ എൻ്റെ മനസ്സിലൂടെ കടന്നു പോവുകയാണ്. അപ്പം രാജ്യ താല്പര്യം കൂടി കണക്കിലെടുത്ത് രാഷ്ട്രീയ താല്പര്യങ്ങളിലേക്ക് പോകുമ്പോൾ പ്രതിഷേധിക്കണം, പ്രതിഷേധിക്കേണ്ടെന്നല്ല. അപ്പം ആ നിയമം നിലവിൽ വന്നില്ലേ? ആ നിലവിൽ വന്ന ശേഷം ഏതെങ്കിലും ഒരു വിവേചനം കാട്ടിയ ഒരു കംപ്ലൈൻറ്റെങ്കിലും ഇന്ന് വരെ കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടോ? ആർക്കെങ്കിലും ആക്ഷേപമുണ്ടോ ഇപ്പോൾ? അപ്പം പൊളിറ്റിക്കൽ പാർട്ടികൾ ചെയ്യുമ്പോഴും ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം കാൽ നൂറ്റാണ്ട് എഴുതിയ ഈ മനുഷ്യൻ എൻ്റെ മനസ്സിൽ സുസ്ഥിര പ്രതിഷ്ഠ നേടിയ ഞാൻ ഇഷ്ടപ്പെടുന്ന ആളാണ്. അടിയന്തരാവസ്ഥയുടെ 50-ാം കൊല്ലത്തിലേക്ക് നമ്മൾ കിടക്കുക, പ്രധാന ചർച്ചാ വിഷയമായിട്ട് വരും. പക്ഷെ നിങ്ങളതൊന്നും പുസ്തകം ഇറക്കില്ല, ഇറക്കാതിരിക്കുന്നത്. ഇദ്ദേഹം ഗോഹട്ടിയിലെ AICC പോയിട്ട് അദ്ദേഹത്തിൻ്റെ അന്നത്തെ ഏറ്റവും സമാരാധ്യനായ നേതാവ് എണീറ്റ് നിന്ന് ഇന്ദിരാഗാന്ധിയോട് ഈ അടിയന്തരാവസ്ഥ പിൻവലിക്കണം, ഇത് ശരിയല്ല, നമ്മൾ ജനങ്ങളുടെ ഹിതമല്ല എന്ന് പറഞ്ഞതും അവിടെ നിന്ന് അന്നത്തെ സംവിധാനങ്ങളൊക്കെ ഉപയോഗിച്ച് വീക്ഷണം പത്രത്തിലേക്ക് വാർത്ത അയച്ചതും ഞാൻ വായിച്ചിട്ടുള്ളൂ. എൻ്റെ ഓർമ്മയിൽ ഇപ്പോഴും ഉണ്ട്.
അച്ഛന്മാരോട് ഞാൻ പറയാം, നിങ്ങളുടെ സഭ മാത്രമാണ് ഇന്ത്യയിൽ. ഇന്ത്യയിലെ ആത്മീയ മേഖല മുഴുവൻ എടുത്താൽ മാർത്തോമ അല്ലല്ല ഒരാൾ, മാർത്തോമയുടെ അന്നത്തെ തിരുമേനിയും യുവനോൻ തിരുമേനിയും അവിടെ ഇന്ദിരാഗാന്ധി നമ്മുടെ ബാംഗ്ലൂർ വരുമ്പം MM തോമസിൻ്റെ ഒരു സംഘടന ഉണ്ടാക്കിയിട്ട് പരസ്യമായി പ്രഖ്യാപിച്ചു, ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കണം, പൗരസ്വാതന്ത്ര്യം വേണം, ഇത് പിൻവലിക്കണം എന്ന് ആവശ്യപ്പെടുകയും ശ്രീമതി ഗാന്ധിയെ കണ്ട് അത് ആവശ്യപ്പെടുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ടുണ്ടായത് എന്താണെന്ന് ചോദിച്ചാൽ, രണ്ടാഴ്ചക്കുള്ളിൽ കേന്ദ്ര സർക്കാരിൻ്റെ പോലീസ് സംവിധാനം തിരുവല്ലയിലേക്ക് എത്തിയിട്ട് തിരുമേനിയോട് സംസാരിച്ചു, അത് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടു. അതാ പറഞ്ഞു ഞാൻ പിൻവലിക്കില്ല. അപ്പോൾ അവരോട് മിസയൊക്കെ ഉള്ള കാലമാണ്. അപ്പോൾ അദ്ദേഹത്തോട് അതിപ്പം ഞാൻ ഒരു പുസ്തകത്തിൻ്റെ ഞാൻ 2017 ഇന്ത്യൻ പ്രൈം മിനിസ്റ്റർ പുറത്തിറക്കിയ എൻ്റെ ഒരു ഇംഗ്ലീഷ് പുസ്തകമുണ്ട്, ഡാർക്ക് ഡേയ്സ് ഓഫ് ഡെമോക്രസി. അതിൻ്റെ പുതിയ പതിപ്പിറക്കാൻ പോവുകയാണ്. ഞാൻ അതിനുവേണ്ടി സഭയിൽ അന്വേഷിച്ച രേഖകളെല്ലാം കുറച്ചെനിക്ക് തന്നു. എന്നുള്ള വിശ്വാസം കൊണ്ട് ഞാൻ ചോദിച്ചു, പബ്ലിഷ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു.
അല്ല, സഭാതാരകൾ എഴുതിയിരുന്നു.
അതിലുണ്ട്.
സഭാതാരകൾ തിരുമേനിയുടെ പേരിലൊരു കുറിപ്പ് എഴുതിയിരുന്നു.
കുറുപ്പെഴുതിയതിനേക്കാൾ ഈ ഹയസ്റ്റ് പോലീസ് ഓഫീസറോട് പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? നമ്മളറിയണം, ഒരു കാരണവും പറയാതെ മിസൈലും DRലും കൊണ്ട് ഇടും, ഒരു കോടതിയിലും ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ തിരുമേനി പറഞ്ഞ മറുപടി എന്താണെന്നറിയാമോ? പുലാത്തുള്ള എന്താ അതിന് പറയാ നമ്മുടെ പുലാത്തീൻ. ഈ പുലാത്തീനി ഞാൻ ഇവിടെ ഇരുന്നാലും ജയിലിൽ കിടന്നാലും രണ്ടും ഒരുപോലെ ഉള്ളെനിക്ക്, അതുകൊണ്ട് ഞാൻ പിൻവലിക്കാൻ തയ്യാറില്ല എന്ന് പറഞ്ഞു. അച്യുതമേനോനും കരുണാകരനും ബുദ്ധിയുള്ളവരായതുകൊണ്ട് പിന്നെ ആ നടപടിയിലേക്ക് പോയില്ല, ആ സഭയെ ചില്ല. ഇത് തന്നെ ഇത് പോയി ചരിത്രത്തിലേക്ക് നമ്മൾ പോകാത്ത ഒരു തലമുറയാണ് നമ്മൾ വാർത്തെടുക്കുന്നത്. ഇന്നലെ YMCAയുടെ സമ്മേളനത്തിൽ ഞാൻ പറഞ്ഞപ്പോഴാണ് അവിടെ ഇരിക്കുന്ന Kerala ത്തിലെ മുഴുവൻ YMCAക്കാരും ഒന്നിച്ചുണ്ട് അവിടെ. ഈ തിരുവിതാംകൂറിന് വേണ്ടിയിട്ടുള്ള, തിരുവിതാംകൂറിൽ ഈ തിരുവനന്തപുരത്തിന് വേണ്ടിയിട്ടുള്ള ഫൈറ്റിൽ പട്ടംതാടമുള്ള ദേശീയ പതാക ഉയർത്താൻ ശ്രമിച്ചു. 47 ഓഗസ്റ്റ് 15 നിരോധിച്ചു. ശംഖുള്ള പതാക തിരുവിതാംകൂറിന്റെ പതാക പാടുള്ളൂ നിയമം, അല്ലെങ്കിൽ കർശനമായ ശിക്ഷ കൊടുക്കുന്ന ഒന്നാക്കിയിട്ട് പ്രഖ്യാപിച്ചു. എവിടെയും നടത്തിയില്ല.
സെക്രട്ടേറിയറ്റിനുള്ളിൽ കടക്കാൻ ശ്രമിച്ചു പട്ടം താണുപിള്ളയെല്ലാം. അതിനെല്ലാം സീല് ചെയ്ത് പട്ടാളത്തെ കൊണ്ട്, തിരുവിതാംകൂർ പട്ടാളത്തെ കൊണ്ട് സീല് ചെയ്ത് ഒരാൾക്കും അനങ്ങാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിച്ചു. 47 ഓഗസ്റ്റ് 15-ാം തീയതി ഇന്ത്യൻ ദേശീയ പതാക ഉയർത്താൻ ചങ്കൂറ്റം കാട്ടി പട്ടം താണുപിള്ളയെ കൊണ്ടുപോയി അത് ചെയ്തത് തിരുവനന്തപുരത്തെ YMCA ആയിരുന്നു. ഇങ്ങനെ എത്ര എത്ര സംഭവങ്ങളുണ്ട്, ഇത് ആർക്കറിയാം. അതുകൊണ്ട് എനിക്കൊന്നേ പറയാനുള്ളൂ, നമ്മളിതിലെയൊക്കെ നമ്മുടെ പുതിയ തലമുറയെ വായന ഒരു ലഹരിയാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. നമ്മുടെ കുട്ടികളെ വഴിതിരിച്ചു വിട്ടാൽ മതി. ഇന്ത്യയിൽ വായനാശീലം വർദ്ധിക്കുകയാണ്. DC രവിയോടോ mathrubhumi യിലെ അല്ലെങ്കിൽ പൂർണ്ണ ബുക്സിലോ ഒക്കെ ഞാൻ അന്വേഷിച്ചിട്ട് പറയുന്നതാണ്, പുസ്തകങ്ങളുടെ വിൽപ്പന വർദ്ധിച്ചിരിക്കുകയാണ് മുമ്പെങ്ങുമില്ലാത്ത വിധം. പിന്നെ അതിൻ്റെ വഴികൾ വ്യത്യാസമുണ്ട്, എങ്ങനെ വായിക്കണം.